ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പപ്പടവടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ പപ്പടവടയുടെ റെസിപ്പി ആദ്യം വന്നിട്ടുണ്ട്. അത് നമ്മൾ പച്ചരി അരച്ചിട്ടുണ്ടാക്കിയതാണ്. ഇത് നമ്മളിപ്പോൾ വറുത്തരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരി അരച്ചത് ഉണ്ടാക്കിയത് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടോളൂ. അപ്പോൾ നമുക്കിനി വറുത്തരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടിയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാൻ നല്ല വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ പപ്പട വടയ്ക്ക് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പപ്പടം എന്താ മുഴുവനായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നടുമുറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ പകുതിയായിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഇപ്രാവശ്യം ഞാനിത് മുഴുവനായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തത്. അതൊരു ഗ്ലാസ്. പിന്നെ അതിന് കൂടെ ഇടാനായിട്ട് കോൺഫ്ലവർ, അതൊരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ മുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ നമ്മുടെ ജീരകവും എള്ളും അത് നമുക്ക് ഓരോ ടീസ്പൂൺ എടുക്കാം, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ കായം, അത് നമ്മൾ ഈ മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണൊക്കെ അതും ഇടാം. പിന്നെ ഇത്ര കൂട്ടങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ദോശമാവ് കുഴക്കണ പോലെ തന്നെയാണ്, അത് ഇത്തിരി ലൂസിലാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കത് കുഴക്കാം. അപ്പോൾ നമ്മുടെ ഈ അരിപ്പൊടിയുടെ കൂടെ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് കുറച്ചിട്ടാൽ മതി, പപ്പടത്തിൽ ഉപ്പുള്ള കാരണം അധികം ഉപ്പ് വേണ്ട കേട്ടോ. എന്നാലും ചെറുതായിട്ട് ആ പൊടിക്കൊരു ഉപ്പ് കിട്ടുക. പിന്നെ നമ്മുടെ മുളക് പൊടി, എള്ള്, ജീരകം. എള്ളും ജീരകം ഇത്തിരി കൂടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് അത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കായപ്പൊടി, കായത്തിൻ്റെ പൊടി കേട്ടോ. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കാം. നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് കലക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇങ്ങനെ ഇത്രയും ലൂസിൽ കേട്ടോ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് പപ്പടം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഒന്ന് തീ കുറച്ചിട്ടോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് പപ്പടത്തിലേക്ക് മുക്കി എടുക്കാം. കുറേ നേരം മുക്കി വെക്കണ്ട കേട്ടോ, ഒന്ന് മുക്കിയെടുക്കുക.
എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ബ്രൗൺ കളറാവണ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് ഭാഗം മൊരിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ തീ കുറച്ചിട്ടിട്ടൊന്ന് വേവിച്ചോളാം കേട്ടോ. അരി നമ്മൾ പച്ചരി അരച്ചിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ പപ്പടവടയ്ക്ക്. അങ്ങനെ അരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ വറുത്തരിപ്പൊടി കൊണ്ടും പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് 4 മണിക്ക് ചായ ഉണ്ടാക്കണ നേരത്തെ ഇപ്പോൾ ഒന്നും പലഹാരമില്ലെങ്കിൽ ഇതേപോലെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ പപ്പട വട അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പച്ചരി അരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് അരിപ്പൊടി കൊണ്ടും ഇങ്ങനെ പപ്പട വട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അത് വരയ്ക്ക് ബൈ.